ഹല്ലേലൂയ. എഴുന്നേറ്റു. റബാഷ്കത്ത് പ്രാർത്ഥിച്ചു. അമ്മാ ഇവിടെ നോക്കിയോ, ഞാനിവിടെ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവെന്നെ കാണിക്കുന്ന കാഴ്ച, 2-3 വിഷയത്തിന് മേൽ ഭാരപ്പെട്ട ഇവിടെ വന്നിരിക്കുന്നത്. ആണോ അല്ലയോ? അല്ല, ആന്ന്. അങ്ങനാണോ? ചൂട് എളുപ്പത്തിൽ പറഞ്ഞാൽ അത്ര ശൂന്യതയിലാണ് നിങ്ങളിവിടെ വന്ന് നിൽക്കുന്നത്. ആണോ? അതോ കോടികളൊക്കെ കയ്യിലുണ്ടോ? ലക്ഷങ്ങളുണ്ടോ? ആയിരങ്ങളുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? എന്തി എത്ര ആയിരം ഉണ്ട്? കരയാതെ. മാറ്റം വേണ്ടേ? മാറ്റം വേണോ? അതോ ഇങ്ങനെ പോയാൽ എന്ത് സംഭവിക്കും? ഓടുവോ വണ്ടി? ഇല്ല. ആയിരങ്ങൾ കൊണ്ട് ഓടുവോ വണ്ടി? മാറ്റം ഉണ്ടാകാൻ പോവാ. ഇന്നിതിനൊരു മാറ്റം അറുതി എന്ന് വരുത്തും. കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോയതാ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയതാ. പക്ഷെ കഴിഞ്ഞ 2 വർഷം കൊണ്ട് എല്ലാം താറുമാറായി. ശരിയാണോ? ശരിയാണ്. നിങ്ങളുടെ അമ്മയുടെ പേരെന്തുവാ? മൈക്കിൽ കൂടെ പറയടാ. മിനി. അമ്മാമ്മയുടെ പേരെന്തുവാ? മിനി. നിങ്ങളുടെ അമ്മയുടെ നാടെവിടാ? ഒറിജിനൽ നാട് ഏത് ജില്ലയാ? ആലപ്പുഴ ജില്ലയാണോ? നിങ്ങളുടെ അടുത്ത് കിടക്കുന്ന ജില്ല ഏതാ? എവിടുന്നാ വരുന്നേ? കൊല്ലം. ഇവിടെ ആദ്യമായിട്ടാ. എങ്ങനെ യൂട്യൂബ് കണ്ടിട്ടാണോ വരുന്നത്? ആ, ഫേമസ് ആക്കൂ, ഫേമസ് ആക്കൂ.
ബ്രദർ, പാസ്പോർട്ട് എടുത്തിട്ടുണ്ടോ? ആരാ? ഫ്രാൻസിസ്. എന്നെ കർത്താവ് കാണിക്കുന്ന കാഴ്ച പറയാം. നിങ്ങളുടെ നടുവുമായി ബന്ധപ്പെട്ട് ദൈവം ഒരു സൗഖ്യം തരാൻ പോവാ. നടുവിന് വിഷയമുണ്ടോ? ഉണ്ട്. നടുവിന് വിഷയമുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ഉണ്ട്. അത് മാത്രമല്ല, അടുത്തൊരു വിഷയത്തെ കൂടെ ദൈവം സൗഖ്യമാക്കും. ഇന്നൊരു സൗഖ്യം നടക്കും. അത് കിഡ്നിയുമായി ബന്ധപ്പെട്ടൊരു സൗഖ്യം ഇന്ന് നടക്കും. ആണ്. കിഡ്നിക്ക് തകരാറുണ്ട്, ഡയാലിസിസ് വന്നു. ഞാൻ ഈ നിങ്ങൾ വന്ന് കയറിയപ്പോൾ തന്നെ UAE ആ കാണുന്നത്. UAE എവിടെ വർക്ക് ചെയ്തത്? UAE ഇരുമ്പൊക്കെ കണ്ട്, ഇരുമ്പ് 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 വെൽഡറാണ്. വെൽഡർമാർക്കൊക്കെ പൊതുവെ ഉണ്ടാകുന്നതാ ഇത്. വെള്ളം കുടിക്കാതിരുന്നുണ്ടാകുന്നൊരു അതുകൊണ്ടുണ്ടായിരുന്നു. സാധാരണ അങ്ങനെ ഉണ്ടാകുന്നു. വെള്ളം കുടിക്കാതിരിക്കുമ്പോഴാണ് കിഡ്നി അടിച്ചു പോകുന്നത്. വെള്ളമൊക്കെ കുടിച്ചോണം. ഇന്നൊരു സൗഖ്യം നടക്കും. ഇങ്ങനെ പോയാൽ രണ്ട് കുഞ്ഞുങ്ങളുടെ ഭാവി അവതാളത്തിലാകും. എന്നെ രണ്ട് പെമ്പിള്ളാരെ കാണിക്കുന്നു. രണ്ട് പെമ്പിള്ളാരെ. അവരെന്തോ ചെയ്യുന്നു? ഇളയാള് ഇതിനൊരു നേഴ്സാകണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉള്ള ഒരാളാണ്. ആഗ്രഹമുണ്ട്. ഈ കണക്കിനാ പോകുന്നതെങ്കിൽ എങ്ങും ചെല്ലാത്ത പരുവത്തിലേക്ക് പോകും. എന്തോ ചെയ്യണം? നിങ്ങൾ ഈ CSI പോലത്തെ സഭ വല്ലതും ആണോ? ആരാ CSI? നിങ്ങളാണോ CSI? നിങ്ങൾ CSI ആണ്? ആണ്. നിങ്ങൾ കാത്തലിക് ചോദിച്ചെന്നേ ഉള്ളൂ. കാത്തലിക് ആയാലും CSI ആണെങ്കിലും ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. പെന്തിക്കോസുകാരാകാതിരുന്നാൽ മതി, വേറെ കുഴപ്പം.
രക്ഷിക്കപ്പെടുക, സ്നാനപ്പെടുക, വേറെ യാതൊരു ഡിമാൻഡുമില്ല. കർത്താവായ യേശുക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായ കൊണ്ട് ഏറ്റുപറയുകയും ജലസ്നാനം ഏൽക്കുകയും ചെയ്യുക. പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക, യേശുക്രിസ്തുവിനെ രണ്ടാം വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുക. That's all. യാതൊരു വിഗ്രഹത്തിനെ നമിക്കരുത്, യാതൊരു വിഗ്രഹാർപ്പിതം തിന്നരുത്. That's all. എൻ്റെ പോളിസി ഇത്രയേ ഉള്ളൂ. വേറെ പോളിസിയൊന്നും എനിക്കില്ല. വേറെ അവനവൻ്റെയൊക്കെ തീരുമാനമാണ് എങ്ങനെയാകണം എങ്ങനെ ആകണ്ട എന്നുള്ളത്. ഇപ്പൊ താമസിക്കുന്ന വീട് നിങ്ങളുടെയാണോ? ആണ്. എവിടെയാ? കൊല്ലം മൈനാട്. മൈനാട് എവിടെയാ? ഇങ്ങനെയൊന്നും പറഞ്ഞാൽ എനിക്കൊരു പിടിയും കിട്ടില്ല. കൊട്ടിയം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഈ കടയ്ക്കലൊക്കെ കായേർത്തൊരു സ്ഥലം കണ്ടു, അതുകൊണ്ട് ചോദിച്ചതാ. ടൗണിൽ തന്നെയാ. അച്ഛൻ അറിയായിരിക്കുമല്ലോ. ഏതാ? ഇടയ്ക്കാണ്. ഓക്കെ. ഇന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് യേശു വരും. ഇന്ന് വീട്ടിലേക്ക് യേശു വരും. ആ വീടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ശാപത്തെ ഇന്ന് ദൈവം പൊളിക്കും. ഇന്ന് നിങ്ങൾ ചെല്ലുമ്പോൾ കർത്താവ് നിങ്ങളെ ചില അത്ഭുതങ്ങൾ കാണിക്കും. യേശു ഉണ്ട് എന്നുള്ളതിന് തെളിവിന്ന് നിങ്ങൾ ചെല്ലുമ്പോൾ ഉണ്ടാവും. എനിക്ക് നിങ്ങളുടെ വീട് അറിയത്തൊന്നുമില്ല. ടൗണിലാണോ ഇത്? ടൗണാണോ ഇത്? ടൗണിൽ നിന്ന് 8 കിലോമീറ്റർ. ഞാനത് തെളിഞ്ഞു വരുന്നില്ലല്ലേ. യേശുവിൻ്റെ നാമം തെളിയട്ടെ, തെളിയട്ടെ. നമ്മുടെ ഒരു വാർത്ത വീടാണോ? പകുതി വാർത്താണ്. ഞാനൊരു വാർത്ത വീടാണ് കാണുന്നു. ഫ്രണ്ട് വാർത്തതാ. ബാക്കിലത്തെ ഓടാണോ? ഓടാണോ ബാക്കിൽ? ആ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ കാണുന്ന കാഴ്ച പറയാം. ഒരു ഇടവഴി കയറിപ്പോകുന്ന സ്ഥലം കർത്താവിനെ കാണിക്കുന്നു. മെയിൻ റോഡിൽ നിന്നൊരു ഇടവഴി കയറിപ്പോകുന്ന സ്ഥലം ആണോ?
മെയിൻ റോഡിൽ നിന്ന് ഇടവഴി കയറി, മെയിൻ റോഡിൽ നിന്ന് ഇടവഴി ഒരു 200 മീറ്റർ ഉണ്ടോ? 200 മീറ്റർ, 200 മീറ്റർ എന്നെ അത്രയും കാണിക്കുന്നു. ഇനി ഞാൻ നിങ്ങളുടെ വീട്ടിലോട്ട് സഞ്ചരിക്കാൻ പോവാ. എൻ്റെ ഒപ്പം വരിക. ഞാൻ തന്നെയല്ല, എൻ്റെ കൂടെ ആത്മാവുണ്ട്. എനിക്കൊരു മൂടില്ല, പക്ഷെ എങ്കിലും ഞാൻ പോവാ. ആത്മാവ് എന്നോട് തെള്ളി എന്നെ കൊണ്ടുപോവുക. ഈ ഇടവഴി കയറി, ഞാനൊരു ഇടവഴി കയറി ഇങ്ങനെ അങ്ങോട്ട് പോകുന്നു. ഇവിടെ ഏണ്ടൊക്കെ ബോർഡുകളൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. ഏണ്ട ഒരു തയ്യൽ സ്ഥാപനം ഏണ്ടൊക്കെ കാണുന്നു അവിടെ. എന്താ അത്? ഒരു ബോർഡ് കാണും, ഇങ്ങനെ തയ്യലിൻ്റെ പോലത്തെ ഒരു ബോർഡൊക്കെ കാണുന്നു. ഓക്കെ, അത് കയറി എന്തോ ഇത് ഒരു വലത്തോട്ടിറങ്ങുന്ന റോഡാണോ നിങ്ങളുടെ? വലത്തോട്ട് കയറുന്ന റോഡാണോ? ആ വലത്തോട്ട് കയറുന്ന റോഡിൻ്റെ ഓപ്പോസിറ്റ് ഒരു ബോർഡ് ഇരിപ്പുണ്ട്. ഏതാണ്ട് ഒരു ചെറിയ സ്ഥാപനം പോലെ, കടയാണോ എന്താണോ ഉണ്ട്. ഓപ്പോസിറ്റ് ഒരു ബേക്കറിയും. അല്ലെന്ന് എന്നോട് പറയാൻ സമ്മതിക്കത്തില്ല, കാരണം എനിക്കവിടെ കാണാം. ആ പുള്ളിയുടെ പേരറിയാം എന്തുവാന്ന് ബേക്കറി നടത്തുന്നത്? സുനിൽ, അതാണ് അയാളുടെ പേര്. ബേക്കറിയുണ്ട്. 1, 2, 3, മൂന്നോളം കടകളുണ്ട് അവിടെ. 3 കടയുണ്ട്. അങ്ങോട്ട് വാ. ഇന്ന് ആത്മാവ് അവിടെ കയറിയാൽ എഴുതിയിട്ടോ ആ വീട് പോലും നഷ്ടപ്പെട്ടു പോവുകയല്ല, ദൈവം അതിനകത്ത് ഇറങ്ങി പ്രവർത്തിക്കും. സമ്മതിച്ചോ? സമ്മതിച്ചോ? ഉറപ്പിച്ചോ? വരുവാ, ഇവിടോട്ട് കയറാൻ പോവാ, കയറുവാ. ഓ ശരി, വലത്തോട്ട് കയറി 1 2 3, നാലാമത്തെ വീടാണോ നിങ്ങളുടെ വീട്? നാലാമത്തെ വീട്. ഈ ഇരിക്കുന്ന 3 പേര് നിങ്ങളുടെ ബന്ധുക്കളാണോ? അതല്ല, അവിടെ ആ 3 വീട് ബന്ധുക്കളല്ലല്ലോ. 1 2. ഈ രണ്ടാമത്തെ വീട് ഒരു കുരുക്ക് വീടാണ്.
ഇതെങ്ങനെ താമസിക്കുമോ അവിടെ? അവിടെ താമസിക്കാൻ പറ്റത്തില്ല.
താമസമില്ല.
ഇല്ല, ഒരു കുരുക്ക് വീടാ അത്, രണ്ടാമത്തെ വീട്. അവരിവിടെ ഇല്ലേ?
ഇപ്പോൾ ബാംഗ്ലൂരാണ്.
ആകെ അങ്ങ് കാട് പിടിച്ചു എല്ലാം കിടക്കുക എന്നല്ല എന്നാ
ആ കാട്.
മൊത്തം ആയിട്ട് കിടക്കുക. ശരിയാണോ അമ്മാമ്മ? ബ്ലിങ്ക് ഓൺലൈനിൽ കൂടെ നാട്ടുകാർ കാണുന്ന ഞാൻ ഇത് വല്ലോ എന്നോട് പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ പൊന്നച്ചാ ചതിക്കരുത്. പറഞ്ഞിട്ടുണ്ടോ അച്ഛാ?
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
കാണുന്ന തന്നെ ആദ്യമായിട്ടല്ലേ.
അതെനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടത്. മാമ എന്തോ ആലോചന, പാസ്റ്റർ ഞങ്ങളുടെ വീട്ടിൽ വന്നാൽ എങ്ങനാ മാമ ഇപ്പച്ചിന് എങ്ങനാ എങ്ങനെയാ? എനിക്ക് കാഴ്ചയൊന്നും വേണ്ട, ഞാനിന്ന് കണ്ടിട്ട് പോയി, ഇത്രയേ ഉള്ളൂ. ഇനി അങ്ങോട്ട് കൊല്ലത്ത് ആരാധന തുടങ്ങുമ്പോൾ നമ്മൾ കാണും. ഓക്കെ, ശ്രദ്ധിച്ചോണം. ഈ അസുഖം നിങ്ങൾക്ക് മാത്രമല്ല ഉള്ളത്, നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കോ ഉണ്ടത്.
ഉണ്ട്, അമ്മയ്ക്കുണ്ടായിരുന്നു.
അമ്മയ്ക്കുണ്ടായിരുന്നു. താഴോട്ടിറങ്ങി വരുന്ന എന്നെ സ്റ്റോപ്പ് ചെയ്യാൻ ഇവിടെ കട്ട് ചെയ്യാൻ പോവാ. സമ്മതിച്ചോ? അമ്മയ്ക്ക് മാത്രമേ ഉള്ളായിരുന്നു, ചേട്ടനുണ്ടായിരുന്നു, അമ്മയ്ക്കുണ്ടായിരുന്നു, മൂത്ത ചേട്ടൻ. മൂത്ത ചേട്ടൻ്റെ പേരെന്തുവാ?
രാജു രാജു
വേറെ പേരുണ്ടല്ലോ, എന്തുവാ?
ജോസഫ്.
ജോസഫ്. 1 2 3 4, നാലാമത്തെ വീടിൻ്റെ അവിടെ ഞാൻ നിൽക്കുന്ന ഈ റോഡ് ഇതെനിക്ക് മനസ്സിലാകുന്നില്ല. കാര്യം ഇത് കോൺക്രീറ്റ് ആണോ? ഇത് കോൺക്രീറ്റ് ആണോ? ഇത് കോൺക്രീറ്റ് റോഡിലാണ് നിൽക്കുന്നതുകൊണ്ടാണ് ചോദിക്കുന്നത്.
കോൺക്രീറ്റ്.
ഇപ്പം എങ്ങാണ്ട് ചെയ്തതേ ഉള്ളോ ഇത്? ഇത് പഴയ കോൺക്രീറ്റ് ആണോ ഇത്?
4-5 കൊല്ലം.
അത്രേ ഉള്ളൂ. അവിടെ ഇവിടെ എല്ലാം പൊട്ടിപ്പൊളിക്കുന്നത് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് നാശകോടാലിയായി കിടക്കുക. അത് ഞാൻ നിൽക്കുന്നിടത്ത് ചള്ളയാ, അതുകൊണ്ടാണ് ഈ ഒരു സംശയം തന്നെ.
അവിടെ താഴോട്ട് പോയ ചള്ളയാ.
ആണോ?
കായലുമൊക്കെ ഉണ്ട് താഴെ.
ആ പറയുന്നതിന് മുന്നേ ചാടി വന്നു. കാരണം ഞാൻ താഴോട്ട് ഇറങ്ങുക, വീട് ഞാൻ കണ്ടു, ബാക്കി താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. കാരണം ഇങ്ങനെ കുഴിച്ച് ഏതാണ്ട് കുഴിച്ച് താഴോട്ട് പോയിട്ടുണ്ട് ഇവിടുന്ന്. വെള്ളത്തിൻ്റെ പൈപ്പ് ലൈനാണോ ഈ കുഴിച്ചു പോയത്? ആണോ? സൈഡിൽ ഇങ്ങനെ മാന്തി പോയിട്ടുണ്ട്. ഇത് ഒരു മതിലിനോട് ചേർന്ന് ഇങ്ങനെ മാന്തി പോയിരിക്കുന്നത് ആണോ? ആ, അങ്ങനെ വഴിക്കുക. ഈ ഇറക്കം ഇറങ്ങി താഴെ ഞാനിപ്പ ഈ വള്ളം ആരുടെയാ?
വെള്ളം
ഒരു ചെറിയ വള്ളം കിടക്കുന്നു. ഇത് കണ്ടവാന്നോ കായലാന്നോ എന്തോ സംഭവം?
താഴെ കായലുണ്ട്.
കായലിലെ വതുക്കല്ലേ നിങ്ങൾ എവിടെ നിൽക്കുന്നത്? കായലിലെവിടെ നിൽക്കുന്നത്?
കായലുണ്ട്, താഴോട്ട് കായല.
കായലോടെ അവിടെ കണ്ട വള്ളമൊക്കെ കെട്ടിയിട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ചോദിച്ചത്. തിരിച്ചു കയറുക. ആത്മാവേ എൻ്റെ കൂടെ വാ. ഇത് കുടുംബ വീടാണോ? ഇത്
അല്ലല്ല, ഞാൻ വാങ്ങിച്ചത്.
നിങ്ങൾ വാങ്ങിച്ചതാണോ? ഇത് ആന്നോ? മൈക്കിൽ കൂടെ പറയാനൊരു ബുദ്ധിമുട്ടുണ്ട്. ആന്നോ? അന്ന് മുതൽ അതിൻ്റെ ശരിക്കുള്ള ഗതികേട് ആരംഭിക്കുന്നു, ഒറിജിനൽ ഗതികേട്. ഇത് പ്രാർത്ഥിച്ചായിരുന്നു അതിൻ്റെ അകത്ത്.
അച്ഛനെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ആര്?
അച്ഛൻ, നമ്മളച്ഛനെ കൊണ്ട്
ഞാൻ പ്രാർത്ഥിച്ചാ ഒക്കും. വ്യായന ഇളക്കണമെങ്കിൽ ഞങ്ങൾ വരണം. ഞാൻ ഇത് ചോദിക്കാനുള്ളൊരു കാര്യം ഞാനങ്ങ് പറയാം. ഞാൻ പറയാൻ കാര്യം, ഞാൻ ഈ വീടിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അത്ര വലിയ പുതിയ വീടൊന്നും അല്ലിത്, ഒരു അത്ര വലിയ പുതിയതൊന്നുമല്ല,
2016-ല്.
അത്ര വലിയ പുതിയതൊന്നുമല്ല. എന്നാൽ ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് പണിത വീടായത്.
അത്രയോ?
അത്രയാ എക്സ്റ്റെൻഡ് ചെയ്ത്. നിങ്ങളാണോ എക്സ്റ്റെൻഡ് ചെയ്തത്? ആണോ? കാര്യം ഞാൻ പറയാൻ കാര്യം, ഇതിൻ്റെ ഫ്രണ്ട് വശം, ഇത് ഫ്രണ്ട് വശമാണോ നിങ്ങൾ വാങ്ങിച്ചത്? നിങ്ങൾ വാങ്ങിച്ചപ്പോൾ ഈ ഫ്രണ്ട് വശമാണോ ഉണ്ടായിരുന്നത്?
ബാക്ക് വശം.
ബാക്ക് വശം. കാരണം ഈ ഫ്രണ്ട് പുതിയതാ അല്ലേ? ഫ്രണ്ട് പുതിയതാണ്, അത് നിങ്ങൾ പണിതാണ്. അതെ, കാരണം ഞാൻ ഇച്ചിരി എളുപ്പത്തിൽ പറയാം, ഈ വീട് ഓടും ഷീറ്റും കൂടെ ഉള്ളൊരു പഴയ വീടായിരുന്നു. ഓടും ഷീറ്റും ഉള്ളായിരുന്നോ? ഒരു പഴയ, ഞാൻ അങ്ങനെ കാണുന്നത്, ബാക്ക് സൈഡ് അങ്ങനെ കാണുന്നത്.
ബാക്ക് ഞങ്ങളാണ്.
നിങ്ങളെ ഇതാണോ ഇങ്ങനെ കാണുന്നതുകൊണ്ടാണ് ചോദിച്ചത്. നിങ്ങൾ പണിതെടുത്താ 1 2 3 4 മുറിയാണോ?
4
4 മുറി. 1 2 3, മൂന്നെണ്ണം പഴയത് ഒന്ന് പുതിയത് വന്നോ?
മൂന്നെണ്ണം പഴയ.
നിങ്ങളുടെ വീടിന്റെ വാതുക്കലാ ഇത്. സ്റ്റെപ്പ് കയറി ഞാനങ്ങോട്ട് കയറുവാ. കയറട്ടെ?
ഓ.
ഈ അടുക്കളയാണോ ഷീറ്റ് ഇട്ടേക്കുന്നത്? ആണോ? എനിക്ക് ആദ്യം ഈ അടുക്കളയിലൊന്ന് പോകണമെങ്കിൽ. ഞാൻ ഈ അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുവാ മാമേ. ഞാനിവിടെ കയറി സ്ഥിതി ഇവിടെ സമൃദ്ധി പ്രഖ്യാപിക്കാൻ പോവാ. സമൃദ്ധി വേണോ? അമ്മാമ്മയ്ക്ക് താല്പര്യമില്ല. വേണോ? ഒരു കാലത്ത് എന്ത് വെക്കണമെന്നാലോചിച്ച ഈ അടുക്കളയിൽ ഇന്ന് വളരെ ബുദ്ധിമുട്ടിലാണ് പോകുന്നത്. ആണോ? അടയാളം ഈ ഇരിക്കുന്ന പഴയ ഫ്രിഡ്ജാ. ഇതേത് ഈ മൂലയ്ക്കിരിക്കുന്നത് പഴയ ഫ്രിഡ്ജാണോ അത്? എൻ്റെ അറിവിൽ 4 വർഷം അത് പഴയതെന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. തുറക്കാൻ പോവാ. തുറക്കട്ടെ? തുറക്കുക. ഇതിലും നല്ല ഞങ്ങളുടെ ചർച്ചിലിരിക്കുന്ന ഫ്രിഡ്ജാണ്. മുട്ടയാണോ? 1 2 3 4 5 മുട്ട ഇരിപ്പുണ്ട് കേട്ടോ. 5 ഞാൻ മേളിൽ കാണുന്നുള്ളൂ. മേളിൽ എത്ര ഉണ്ട്? താഴെ ഇരിപ്പുണ്ട്. ഇതൊക്കെ ആരെയും കഴിക്കുന്നത്? ഇത് മൊത്തം ഫ്രീസറിനകത്ത് എന്തോ മാമ ഇരിക്കുന്നത്? മീനാണോ? മീനിരിപ്പുണ്ട്, ചെറിയ മീന്. 5-6 കിഴങ്ങ് ഉരുളക്കിഴങ്ങ് അടയ്ക്ക്. ഞാനിപ്പോൾ നിൽക്കുന്നത് വലിയൊരു മുറിയില്ല. ഇത് ആരുടെ മുറിയാണ്? വലിയൊരു മുറി കാണും. ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂമാണ്. ആളല്ല, ഒരു വലിയ മുറി. ഈ കൂട്ടത്തിലൊരു വലിയ മുറിക്കകത്താണ് നിൽക്കുന്നത്. ഇതാണ് ഏറ്റവും വലിയ മുറി ഈ കൂട്ടത്തിൽ. അത് നേരത്തെയുള്ള മുറിയാണോ ഇത്? പുതിയ കെട്ടിയ മുറി. ഇതാണ് പുതിയ കെട്ട് വാർപ്പ അല്ലേ? വാർപ്പ, പുതിയ കെട്ടിയ മുറി. നിങ്ങളുടെ മെഡിക്കൽ റിപ്പോർട്ട് എവിടെ ഇരിക്കുന്നത്? അലമാരിക്കകത്താണോ? ആണോ? ഞാൻ അലമാരി തുറക്കാൻ പോവാ. തുറക്കട്ടെ? തുറക്കുക. മുറി കയറി ചെല്ലുമ്പോൾ ഇടതുവശത്താണോ ഇതിരിക്കുന്ന അലമാരി? ഇടതുവശം ആണോ? ആണോ? ഇടതുവശത്താണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ തുറക്കാൻ പോവാ. തുറക്കട്ടെ? ഒരു തുണി താഴെ പോയിട്ടുണ്ട്, ഒരു തുണി താഴെ പോയിട്ടുണ്ട് കേട്ടോ. ഈ റിപ്പോർട്ടിരിക്കുന്ന ഈ രണ്ടാമത്തെ കള്ളിയിലാണോ ഇരിക്കുന്നത്?
1 2. എടാ എന്തുവാടാ ഈ പറയുന്നത്? ഈ രണ്ടാമത്തെ കളി നമ്മുടെ ഈ താക്കോലിട്ടകത്ത് തുറക്കാവുന്നൊരു എന്തുവാ അതിന് പറയുന്നേ? 1 2 രണ്ടാമത്തെ ഇവിടെ ഇരിക്കുന്ന സാധനം ഞാൻ ഇങ്ങ് എടുക്കുക. എടുക്കട്ടെ? എടുത്തു. വലത്തെ കിഡ്നിക്കാന്ന് ഇടത്തെ കിഡ്നിക്കാന്ന് ഇത് വല റൈറ്റെന്ന് കിടക്കുന്നു.
രണ്ടും
ഇംഗ്ലീഷ്. ഒരു കിഡ്നിക്ക് നല്ല വീക്കവ, റൈറ്റ് സൈഡിലെ കിഡ്നിക്ക്. ആണോ? ആണോ? ലെഫ്റ്റ് ഡാമേജാ.
ചുരുങ്ങിപ്പോയതാ, ചുരുങ്ങി.
എന്താ ഏത് ഹോസ്പിറ്റലാണ് ഇത്? ഡോക്ടറുടെ പേര്?
ജിനു ജോസഫ്,
ഡോക്ടറുടെ പേര്?
ബിനു ജോസഫ്, ബിനു.
ഈ ഡോക്ടറുടെ പേര് JINO JOSE എന്നാ. പൈസയായിട്ടൊന്നും ഇരിപ്പില്ല ഇന്ന്.
ഡയാലിസിസിനൊക്കെ ചെയ്യാനുള്ള പൈസയുണ്ട്.
അയാളുടെ പൈസ ഇരിക്കുന്നു. പറയട്ടെ, ഇതിൻ്റെ അകത്താണോ? ഇതിൻ്റെ അകത്തൊന്നുമില്ല, ഇതിൻ്റെ അകത്ത് പൈസ ഇല്ല. ഒരു തുട്ട് നാണയം കിടപ്പുണ്ട് ഇതിൻ്റെ അകത്ത്.
ഞാൻ
മാമയോട് ചോദിച്ചാലേ അറിയത്തുള്ളൂ. ഞാനങ്ങ് അടയ്ക്കുക. പാസ്ബുക്ക് ഒന്നും ഇവിടെ അല്ല, ഈ ഈ ഈ അലമാരിലല്ല. അല്ല, പാസ്ബുക്കൊക്കെ അങ്ങേപ്പുറത്തെ മുറിയിലെ അലമാരില്ല. അതാരുടെ മുറിയാ? ആ മുറിയിലാണ് വെച്ചേക്കുന്നത്. ടിങ് ടിങ്. കള്ളന്മാരാരും കേൾക്കണ്ട. എൻ്റെ അകത്ത് ഇച്ചിരി പൈസ ഇരിപ്പുണ്ട്. ഒരു 10,000 രൂപയ്ക്കകത്ത് അങ്ങാണ്ട് ഇരിപ്പുണ്ട്. അത്രയും കണ്ട് ഇരിപ്പുണ്ട്. ദൂരെ നോക്കിയിട്ട് അത്രയും തോന്നുന്നു. അത്രയില്ല, അത് കുറവാണോ? അത്ര ഇരിപ്പുണ്ട്, അസാരമില്ല. ഇത് കുറവുണ്ട്. ഓക്കെ, ഇരുന്നോട്ടെ, ഞാൻ തൊടാൻ പറ്റുന്നില്ല. യേശുവിൻ്റെ നാമത്തിൽ ഇനി ചിലപ്പോൾ ഒരു അത്ഭുതം നടക്കും. എണ്ണുമ്പം 1000 രൂപ അതിനകത്ത് കൂടുതൽ കാണും.
കൽപ്പിച്ചു വെക്കും. ഞാൻ ഇറങ്ങുക. യേശുവിൻ്റെ നാമത്തിൽ ഈ വീട്ടിലെ സകല ശാപത്തെയും ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു. ഇത് നിങ്ങളുടെ സ്ഥലമല്ല, നിങ്ങളുടെ സ്ഥലം ഈ ഏരിയയിലല്ല. നിങ്ങളുടെ സ്ഥലം ഇവിടുന്ന് വേറെ ഏരിയയിലാണ്. നിങ്ങളുടെ സ്ഥലമല്ല. നിങ്ങൾ ഈ കടലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ടൗണിലാണ്. ഇവിടെയാണ് നിങ്ങൾ. ഇവിടെയാ അമ്മാമ, നിങ്ങളുടെ സ്ഥലമായി ഇവിടെ വാങ്ങിച്ചതാ വന്ന്. നന്നായി. യേശുവിൻ്റെ ഈ ബാച്ച പ്രാർത്ഥിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആ കിഡ്നിയുമായി ബന്ധപ്പെട്ടെല്ലാം സൗഖ്യമുണ്ടാകട്ടെ. ഒരു സൗഖ്യമുണ്ടാവും. കർത്താവിൻ്റെ കരം ചലിക്കട്ടെ. ഡാമേജ് ആയതിനെ ബ്രേക്ക് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ബാ മാമ, നിങ്ങളുടെ ഉദരത്തിലോട്ട് കൈവച്ചു. അവിടെ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ,
മുഴയുണ്ട്.
മുഴയുണ്ട്. വിശ്വസിക്കുന്നു സൗഖ്യമാവുന്നു, ഉറപ്പാണ്. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഒരത്ഭുത സൗഖ്യത്തെ കൽപ്പിച്ചാക്കുന്നു. ആ മുഴ ഇവിടെ വെച്ച് മാറട്ടെ, അതിനെ ബ്രേക്ക് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ഇങ്ങോട്ട് നോക്കിക്കേ, പതറണ്ട, കർത്താവ് കൂടെയുണ്ട്. ശകലം പോലും പതറണ്ട. കൃത്യം സമയമാകുമ്പോൾ കാക്ക വരുന്നത് പോലുള്ള തുക കർത്താവ് കൊണ്ട് തന്നുകൊണ്ടിരിക്കും കേട്ടോ. ശകലം പോലും പതറണ്ട. ഇത് അടുത്ത തവണ ചെല്ലുമ്പോൾ ഡോക്ടർ പറയും, ഇനി ചെയ്യണമെന്നൊന്നുകൂടെ ആലോചിക്കട്ടെന്ന് പറയും കേട്ടോ. ധൈര്യത്തോടെ പൊക്കോ. പോയിരുന്നാണ് യേശുവിൻ്റെ നാമത്തിൽ. ഓൺലൈനിൽ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ചൊവ്വാഴ്ച തിരുവല്ല, വെള്ളിയാഴ്ച Chengannur, വ്യാഴാഴ്ച എറണാകുളം, ഞായറാഴ്ച Chengannur. ശക്തിയാൽ വാഴും, വാഴും. പ്രാർത്ഥിക്കുന്നവൻ വാഴും. പ്രാർത്ഥിക്കുന്നവൻ തീച്ചൂളയ്ക്കകത്ത് വാഴും. പ്രാർത്ഥിക്കുന്ന സിംഹക്കുഴിയിൽ വാഴും. പ്രാർത്ഥിക്കുന്നവനെ തകർക്കാൻ കഴിയത്തില്ല, അവൻ വാഴും.